എല്ലാവർക്കും Lavender Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചുരിദാർ 3 പീസ് സെറ്റുമായിട്ടാണ് കേട്ടോ. നമ്മൾ ചുരിദാർ വരുന്നത് കോട്ടൺ സെറ്റിലാണ്. എല്ലാം നല്ല അടിപൊളി പ്രിൻ്റുകളാണ് കേട്ടോ പ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ സെറ്റ് വരുന്നത് ബ്രൗണിൻ്റെയും വൈറ്റിൻ്റെയും ഒരു കോമ്പിനേഷനിലുള്ള ഒരു അടിപൊളി സെറ്റാണ് വന്നിട്ടുള്ളത്. അതിമനോഹരമായ പ്രിൻ്റുകളാണ് കേട്ടോ വന്നത്. ഡിജിറ്റൽ പ്രിൻ്റുകളാണ് വന്നിട്ടുള്ളത്. വൈറ്റും ബ്രൗണും കൂടി ചേർന്നൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിലും തന്നെ അത്യാവശ്യം ഒരു ഹെവി വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു ബോർഡർ വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ്ങും തന്നെ നല്ല കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിമനോഹരമായ പ്രിൻ്റുകളാണ്. ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന അതിമനോഹരമായൊരു ഫ്ലോർ പ്രിൻ്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ബോട്ടം വരുന്നത് ബ്രൗൺ ഷെയ്ഡിൻ്റെയും വൈറ്റിൻ്റെയും ഒരു ലീഫ് പ്രിൻ്റോട് കൂടിയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ പാൻറ്റിന് വന്നിട്ടുള്ളത്. നല്ലൊരു എലാസ്റ്റിക് ബോട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബ്രൗൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്രിൻ്റോട് കൂടിയിട്ടാണ് നമ്മളെ ബോട്ടം വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ടുള്ളത് ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും സെയിം പ്രിൻറ്റും രണ്ടും കൂടി ചേർന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിൻ്റായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന അടിപൊളി സെറ്റാണേ നമ്മളെ സെറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു white and dark blue dark brown ഷെയ്ഡും കൂടി മൂന്നും കൂടി ചേരുന്ന നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. പ്യുവർ കോട്ടണാണ് നമ്മൾ സെറ്റ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ യോക്ക് പോർഷൻ തന്നെ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ട് ഒരു നല്ലൊരു പോർഷനാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ നമ്മൾ യോക്ക് പോർഷന്. സ്ലീവ് വരുന്നത് നല്ല 3/4 സ്ലീവാണ്. പ്രിൻ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ബ്രൗണും വൈറ്റും ചേർന്ന് നല്ലൊരു പ്രിൻ്റോട് കൂടിയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. അലാസ്റ്റിക് ബോട്ടാണ്. ഷോളും നല്ലൊരു ഷോളാണ്, നല്ല വലിയൊരു ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രിൻ്റുകൾ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. അടുത്ത് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ലീഫ് പ്രിൻറ്റും ഫ്ലോറൽ പ്രിൻറ്റും കൂടി ചേർന്ന് വരുന്ന നല്ലൊരു സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രിൻറ്റ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ യോക്ക് പോർഷനിൽ നല്ലൊരു ഡാർക്ക് ബ്ലൂവിൻ്റെയും ഒരു സ്വീക്വൻസ് വർക്കും എല്ലാം കൂടി കൊടുത്തിട്ട് നല്ലൊരു പോർഷൻ വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ യോക്ക് പോർഷനിൽ. നമ്മൾ സ്ലീവ് വരുന്നത് നമ്മൾ 3/4 സ്ലീവാണേ. സ്ലീവിൻ്റെ അറ്റത്ത് തന്നെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ സെപ്പറേറ്റ് ചെയ്തിട്ട്.
ലൈനിങ് നമുക്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു കോട്ടൺ ലൈനിങ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ എന്നൊക്കെ പറയാൻ പറ്റുന്ന ടൈപ്പ് നല്ലൊരു അടിപൊളി കോട്ടൺ ആണ്. നമ്മൾ ബോട്ടം വന്നിട്ടുള്ളത് ഡാർക്ക് ബ്ലൂവിൻ്റെ വൈറ്റിൻ്റെയും ഒരു ലൈൻ പ്രിൻറ്റോട് കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം അലാസ്റ്റിക് ബോട്ടാണ്. പിന്നെ ഷോളും തന്നെ ഒരു ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും ഒക്കെ പാടെ ചേർന്ന് നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോളിൻ്റെ പ്രിൻ്റുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിമനോഹരമായ പ്രിൻ്റുകളാണോ വന്നിട്ടുള്ളത്. നമുക്ക് ഈ സമ്മർ കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്കും ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടി ചേരുന്ന നല്ലൊരു സെറ്റാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഇത് ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. പിന്നെ യോക്ക് പോർഷനിലും തന്നെ നല്ലൊരു ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് എല്ലാത്തിനും വന്നിട്ടുള്ളത് യോക്ക് പോർഷനിൽ. പിന്നെ സ്ലീവ് വരുന്നത് നല്ല 3/4 സ്ലീവാണ്. ബോട്ടത്തിൻ്റെ ഇത് കൊടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൈയിൻ്റെ അറ്റം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് പിങ്കും വൈറ്റും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും പ്രിൻറ്റോട് കൂടിയിട്ട് വന്നിട്ട് നല്ല ഷോളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് പീകോക്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. അതിമനോഹരമായ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റ് കാണാൻ വേണ്ടിയിട്ട്. രണ്ടും കൂടി ചേർന്നിട്ടാണ് ഫ്ലോറൽ പ്രിൻറ്റും ലീഫ് പ്രിൻറ്റും കൂടി ചേർന്നിട്ടാണ് യോക്ക് പോർഷനിൽ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിനെല്ലാം 3/4 സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോളാണ് ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു പീക്കോക്കിൻ്റെയും വൈറ്റിൻ്റെയും പിങ്കിൻ്റെ ഒക്കെ പാടെ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഷോളാണ്. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് പീക്കോക്കിൻ്റെ ലൈൻ പ്രിൻറ്റോട് കൂടിയിട്ട് വരുന്ന നല്ല അടിപൊളി ബോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിനും അലാസ്റ്റിക് ബോട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ ഏത് സെറ്റാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.